ഇന്നത്തെ വിഷയം എല്ലാവരും തിരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇത് കേൾക്കുന്ന ശ്രോതാക്കൾ ഇപ്പോൾ എന്തോ തെരഞ്ഞുകൊണ്ടിരിക്കണം. തിരയുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വിചാരിക്കണില്ല, തിരയാണ് മനസ്സുകൊണ്ട്. ഈ പ്രഭാഷണം കഴിഞ്ഞിട്ട് കേട്ടിട്ട് വേണം ഇന്നത് ചെയ്യാൻ. എന്തോ തിരയുക, തെരഞ്ഞത് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ ചാനൽ മാറ്റും. സകല ചരാചരങ്ങളും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വനത്തിലെ ഒരു സിംഹം പുറത്തേക്ക് ഇറങ്ങിയിട്ട് തെരഞ്ഞുകൊണ്ടിരിക്കുക. തെരയുന്നത് വിശപ്പ് വന്നപ്പോൾ ഏതെങ്കിലും ജീവിയെ തിന്നാനായിരിക്കും. ആ ജീവി എന്തോ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുല്ല് തിന്നണം, നല്ല പുല്ല് അവിടെ കിട്ടുക, തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭൂമുഖത്ത് ഈശ്വര സൃഷ്ടിയിൽ എല്ലാ സൃഷ്ടിയും തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിന് ഉദാഹരണമായിട്ട് ഒരു കുടുംബത്തിലെ കാര്യം എടുക്കാം. ഭാര്യ ഭർത്താവ്, രണ്ട് മക്കൾ, ആൺകുട്ടിയും പെൺകുട്ടിയും. അവിടെ ഒരു ജോലിക്കാരിയുണ്ട്. അപ്പൊ അഞ്ചാളായല്ലോ. ഈ അഞ്ചാള് രാവിലെ കാര്യമാണ് പറയണത്, ഉണ്ടായ സംഭവമാണ്. അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനടുത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനോട് വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഭാര്യ ചോദിച്ചു, ചട്ടുക അവിടെ കാണാനില്ല. അപ്പം ഞാൻ അങ്ങനെ ആ വിഷയത്തിനോടുള്ള താല്പര്യം ഔത്സുക്യം കൊണ്ട് കാണാനില്ലെങ്കിൽ ആരോടും ചോദിക്കണ്ടേ, അവളെ കുറ്റം പറയാൻ പറ്റുമോ? എവിടെ വെച്ച് അതറിയുമ്പോൾ ഇപ്പൊ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ എവിടേക്കൊക്കെ പോയി? ഞാനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പണി, വേറെ എവിടേക്കും ഞാൻ പോയിട്ടില്ല. ഇപ്പൊ നോക്കുമ്പോൾ കാണാനേ ഇല്ല. ഞാൻ പോയിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് തിരയാൻ നോക്കി, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ ചട്ടുകം, വേറെ എവിടേക്കെങ്കിലും പോകും. രണ്ടാളും തിരയുമ്പോൾ നല്ലൊരു കാര്യം അവള് പറഞ്ഞു, നമ്മളിപ്പോൾ സാധനം കാണുന്നുണ്ടാവും, ബുദ്ധിയിൽ കയറണില്ല. ജീവിതത്തിൽ സംഭവിക്കില്ലേ, നമ്മളാ സാധനം അവിടെ കാണുന്നുണ്ടാവുമെങ്കിലും അപ്പം നമ്മൾ കണ്ടിട്ടില്ല. അനവധി സമയം അതിനാണ്ട് പോയി. എന്തോ കാര്യത്തിന് അപ്പുറത്തേക്കൊന്ന് പോയപ്പോൾ ഈ ചട്ടുകം വേറെ ഒന്നിൻ്റെ അടുത്ത് വെച്ചു. അത് ഇതിനെ കാണുന്നതിന് തടസ്സമുണ്ടായി.
ചട്ടുകം തിരയുന്ന വീട്ടമ്മ. വർത്തമാനകാലത്തിന് വലിയ പ്രാധാന്യമുണ്ട്. രണ്ടാമത് എൻ്റെ കാര്യം എടുക്കാം. ഇടയ്ക്ക് വല്ലാത്ത ടെൻഷൻ വരും, അങ്ങോട്ടും നടക്കും ഇങ്ങോട്ടും നടക്കും, കണ്ണട കാണാനില്ല. നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ ചൊല്ലില്ല, പക്ഷെ കണ്ണട കാണണ്ടേ? ആ കണ്ണട കിട്ടാതെ എന്തെങ്കിലും കാര്യം നടക്കുമോ? ആളുകൾ പലതും പറയുന്നുണ്ടാവും, വിളിക്കുന്നുണ്ടാവും, ചോദിക്കുന്നുണ്ടാവും. നമ്മളെ മനസ്സിലെന്താ വെച്ചാൽ കണ്ണട ഇപ്പം എവിടെ വെച്ച്? രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും പോയിട്ടില്ല. തിരയേണ്ടാത്തോടത്തിൽ തിരയുമ്പോൾ നമ്മുടെ മനസ്സ് പറയും അവിടെ കണ്ണടപ്പ പോവാൻ സാധ്യതയില്ല. അപ്പൊ മനസ്സ് പറയും കുന്തം പോയാൽ കുടത്തിലും തിരയണം, അത് തിരയേണ്ടി വരും. ഒട്ടും വിചാരിക്കാത്ത ഒരു സ്ഥലത്ത് നിന്നാണ് കണ്ണട കിട്ടുക. പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോൾ ഈ കണ്ണട എടുത്തിട്ട് കോണിപ്പടിയുടെ അടിയുടെ ഇടയിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക. മനസ്സ് പറയും ഈ കണ്ണട കണ്ടുപിടിക്കാവുന്ന ഒരു മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ എല്ലാവർക്കും സൗകര്യം. ഈ കണ്ണട തിരയണമെന്നൊരു ഇത് കേൾക്കുന്നുണ്ടാവും, അവർ വിചാരിച്ചിട്ടുണ്ടാവും ഒരു മൊബൈൽ നമ്പർ അടിച്ചാൽ കണ്ണട ബെല്ലടിക്കുമെങ്കിൽ കണ്ണട കിട്ടൽ എളുപ്പമാണല്ലോ. ഈ തെരച്ചിൽ എന്ന് പറഞ്ഞാൽ ഇന്നിത് ഷൂട്ട് ചെയ്യാൻ വന്ന ക്യാമറാമാൻ അവിടെ ഇരിക്കാം ഇവിടെ ഇരിക്കാം ഇന്നോടത്തിൽ വെച്ച് എടുക്കല്ലേ എന്നെന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ശ്രദ്ധ വിഷയത്തിലാണ്. എന്താ നോക്കണമെന്ന് ചോദിച്ചു. അല്ല, ഫോൺ കാണാനില്ല. ഫോൺ കാണാനില്ല, എവിടെ വെച്ച്? വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ലേ? ഫോണില്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ തലയിൽ ഫോൺ എവിടെയാണ് എന്നുള്ളതാണ് പ്രശ്നം. ഇനി വീട്ടിലെ ജോലിക്കാരിയോട് ചില കാര്യങ്ങൾ പറയണോ ഗൃഹനാഥൻ, അത് ചെയ്യണം ഇത് ചെയ്യണം. എൻ്റെ വീട്ടിൽ ജോലിക്കാരിയൊന്നുമില്ല കേട്ടോ. അങ്ങനെയുള്ള വീടാണെങ്കിൽ ജോലിക്കാരി തലയുന്ന എന്താ അറിയോ? ഇതിപ്പോ ഇവരോട് പറയാൻ പറ്റുമോ? മാർബിളിൻ്റെ വീടാവും, ചെരുപ്പിടാതെ ഒരു കാലിൻ്റെ അടി വെക്കാൻ കൊടുത്തില്ല, ചെരുപ്പ് കാണാനില്ല. വീടിൻ്റെ അകത്ത് ഇടുന്ന ചെരുപ്പ് കാണാനില്ല. അപ്പൊ ഇതൊന്നും കേൾക്കുന്നില്ല. ആ ജോലിക്കാരി ചെരുപ്പ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സംഭവം സത്യമല്ലേ? നാം സംസാരിക്കുന്ന ഓരോരുത്തരും ഓരോന്നും തിരഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ഇതിപ്പോ ഒരു ഉദാഹരണമായിട്ട് പ്രകടമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ചില ഇൻഫർമേഷൻ കിട്ടാൻ, ചില കാര്യങ്ങൾ അറിയാൻ ഏതോ രീതിയിലുള്ളൊരു തിരയലാണ് ഇപ്പം നടക്കുന്നത് മുഴുവൻ. ഇന്നതെന്ന് പറഞ്ഞുകൂടാ. അമ്മ മകളോട് പറഞ്ഞു ഇന്ന പോലെ ചെയ്യേ, മകള് ചെയ്യുന്നില്ല, പലതവണ പറഞ്ഞു, ആവർത്തിച്ചു, ദേഷ്യം വന്നു. അമ്മയൊന്നും ഉണ്ടായി, എൻ്റെ മൊബൈൽ ഫോൺ എവിടെ കാണാനില്ല. എന്നൊരു കാര്യം ചെയ്യേ, മൊബൈൽ ഫോൺ കാണാനില്ലെങ്കിൽ വേറൊരു നമ്പറിൽ നിന്ന് വിളിക്കണം. അങ്ങനെ ആങ്ങള പയ്യൻ്റെ അടുത്ത് വന്നു, എന്താണ് എൻ്റെ മൊബൈലിലേക്ക് ഒന്ന് വിളിക്ക്, അത് ബെല്ലടിക്കുമല്ലോ, അപ്പോൾ എവിടുന്നാന്നറിയാം. അവനെ സംബന്ധിച്ചിടത്തോളം രാവിലെ മുതൽക്ക് ഞാൻ ഒരു സാധനം തരികയാണ്, ഇപ്പൊ ഒരു ഇൻ്റർവ്യൂവിന് പോകണം, അതിലേക്ക് വേണ്ടുന്ന സകല കാര്യങ്ങൾ, ഇപ്പൊ പല കാര്യങ്ങൾ വേണം, പാൻ നമ്പറ്, മുഴുവൻ കാര്യങ്ങളും വേണ്ട, എവിടെ പോയാലും ഇതൊക്കെ ആവശ്യമാണ്. അതിലത്തെ ഒരു കടലാസ് കാണാനില്ല. രാവിലെ തുടങ്ങിയത് ഞാൻ ഈ തരത്തിൽ. ഒടുവിൽ ജീവിതത്തെപ്പറ്റി നമ്മളൊന്നെടുക്കാം, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ പറ്റി എടുക്കാം. ഇത് പ്രകടമായിട്ടൊരു ചരയിലാവുമ്പോൾ തമാശയായിട്ട് നമുക്ക് തോന്നും. പക്ഷേ കാമുകൻ കാമുകിയെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നു, കാമുകി എവിടെയോ ഉള്ള ഒരു കാമുകനെ തിരയുന്നു. ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞു, ജീവിതത്തിലൊരു പാർട്ട്ണർ വേണമെന്ന തോന്നൽ എനിക്കുണ്ട്. ഞാൻ ചോദിച്ചു, കല്യാണം കഴിക്കാത്തവർ ഇപ്പോൾ ധാരാളമുണ്ട്, കല്യാണം വേണ്ട എന്നുള്ള അഭിപ്രായമാണോ? അങ്ങനെയല്ല, ഒരു പാർട്ട്ണർ വേണം. അപ്പം തരത്തിലുണ്ട്. ജോലി സ്ഥലത്ത് കമ്പ്യൂട്ടർ വഴി അവിടെയുള്ള മുഴുവൻ സ്റ്റാഫിൻ്റെ ജാതി, മതം, സ്ഥലം, ക്വാളിഫിക്കേഷൻ ഇതൊക്കെ തിരയുന്നവരുണ്ട്. അങ്ങനെ ധാരാളം കല്യാണങ്ങൾ നടക്കുന്ന കാര്യം നമുക്കറിയാമല്ലോ. എല്ലാവരും തിരയുന്നു. മുത്തച്ഛൻ ഇതുവരെ ഉണ്ടായിരുന്ന പല്ല് സെറ്റ് ഇവിടെ എവിടെ വെച്ചു? എത്രയോ സമയമാണ് ചിലവരുടെ ജീവിതം മുഴുവൻ തെരച്ചില്ല. പല്ല് സെറ്റ് തിരഞ്ഞു കിട്ടി, പിന്നെ കണ്ണട കാണാനില്ല.
ചിലർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പുസ്തകം നമുക്ക് എപ്പോഴും റെഫർ ചെയ്യാൻ ആവശ്യമുണ്ടായതുകൊണ്ട് അലമാറയിൽ ആ പുസ്തകം തിരഞ്ഞെടുക്കുന്നു. എനിക്ക് സംഭവിക്കാറുള്ള കാര്യമാണ്. ആകെ ഒരു ഇരുന്നൂറ്റമ്പത് പുസ്തകം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളൂ. നോവലും കഥയാവക സാധനങ്ങളൊന്നുമില്ല. എപ്പോഴും ആവശ്യം വരുന്ന കൃത്യം ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പതിൻ്റെയും പേര് ഒരു രജിസ്റ്ററിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ പുസ്തകം ഈ കൂട്ടത്തിലുണ്ട്, ഏതാണെന്ന് തിരയാൻ നോക്കും. ആ എഴുതി വെച്ച രജിസ്റ്റർ സ്ഥാനത്ത് കാണില്ല. അതെന്തിനാ എഴുതി വെച്ചേ? ഇത് ഇരുന്നൂറ്റമ്പതെണ്ണം തിരയായിരിക്കാനാ. ആ രജിസ്റ്റർ കിട്ടിക്കഴിഞ്ഞിട്ട് ഈ പുസ്തകം തിരഞ്ഞു പിടിച്ചിട്ട് ഇത് എപ്പോഴും ആവശ്യം വരുന്നതാണ്, ഇന്ന കാര്യം വരുമ്പോൾ ആവശ്യം വരുന്നതെന്ന് പറഞ്ഞിട്ട് അതൊരിടത്ത് വെച്ചിട്ട് ആവശ്യം വരുമ്പോൾ അതെവിടെ വെച്ചാന്ന് കാണില്ല. ആ ഡയറിയുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ബാല്യം മുതൽക്കേ ജീവിത ലക്ഷ്യം നാം തിരയുന്നു. ഞാൻ പഠിച്ചു, കുറച്ചു കാലം ഉദ്യോഗസ്ഥനായിരുന്നു, പത്തെഴുപത്തഞ്ച് പുസ്തകം എഴുതി. ആലോചിച്ചാൽ ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുക. ലക്ഷ്യമെന്താ? തിരയലാണ്. ഈ തിരയലെന്ന് പറഞ്ഞാൽ കണ്ണാടിയും ഫോണും തിരയണ പോലെ അല്ലെങ്കിൽ പോലും ചില പ്രതികാരങ്ങൾ, ആരോട് പ്രതികാരം ചെയ്യാൻ എന്തു ചെയ്യണം, തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശ്രോതാക്കളുമായിട്ട് ആശയം പങ്കിടുകയാണ്. എല്ലാവരും തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. നമസ്കാരം.